ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ ഐ ഹോസ്പിറ്റൽ, hospital road, Perinthalmanna.
World diabetic ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ അൽസലാമ ഐ ഹോസ്പിറ്റൽ ഡയബറ്റിക് വിഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. വേൾഡ് ഡയബറ്റിക് ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ അൽസലാം ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഡയബറ്റിക് വിഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. മധുരത്തിൽ കാഴ്ച മങ്ങരുത് എന്ന വിഷയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം അൽസലാമ വൈസ് ചെയർമാൻ അഷ്റഫ് നിർവഹിച്ചു.
വേൾഡ് ഡയബറ്റിക് ഡേ ആണ് നവംബർ പതിനാല്. അതിനെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ നമ്മൾ ഡോക്ടേഴ്സും ക്ലാസ് എടുത്ത് കഴിഞ്ഞു. വിശദമായി പ്രമേഹം പ്രമേഹ രോഗം ആ, ലോകത്ത് അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട ചികിത്സ കൊടുക്കുന്നതിനെ പറ്റും അതിനെ പ്രിവെൻഷനെ കുറിച്ചൊക്കെ ഡോക്ടർമാർ വിശദമായ ക്ലാസ് എടുത്തു കഴിഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഡോക്ടർ പറയുന്നതായിരിക്കും.
രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ക്യാമ്പിൽ vitreo retinal surgeon doctor Burshina, consultant cataract surgeon and medical retina specialist doctor Anoop എന്നിവർ വിശിഷ്ടാതിഥികളായി. ഡോക്ടർ ബുർഷിനയുടെ നേതൃത്വത്തിൽ ഡയബറ്റിക് റെറ്റിന സംബന്ധമായ രോഗികൾക്കായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
എല്ലാവരിലും ഒരു ഡയബറ്റീസിനെ കുറിച്ചുള്ള ബോധവൽക്കരണം എത്തിക്കുക. അതുപോലെ തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതിയിലാണ് നമ്മൾ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തത്. സോ ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ്, എന്തൊക്കെ നൂതന ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മുടെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതും പേഷ്യൻസിലോട്ട് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ നമ്മളുടെ ഒരു ഉദ്ദേശം. സോ വളരെ നല്ല പാർട്ടിസിപ്പേഷൻ ആയിരുന്നു. എല്ലാവരും പേഷ്യൻസും അതുപോലെ തന്നെ സ്റ്റുഡൻസും എല്ലാവരും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നല്ലൊരു ക്ലാസ്. സ്ക്രീനിങ് ആണ്. നമ്മൾ വിചാരിക്കും പ്രായമാകുമ്പോൾ വരുന്ന ഒരു കാര്യമാണ് ഡയബറ്റീസ് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കൂടുതൽ കണ്ടുവരുന്ന ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പതുകളിലും നാൽപ്പതുകളിലും ഡയബറ്റീസ് വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും നമുക്ക് പ്രായമായിട്ടില്ലെങ്കിലും മുപ്പത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ എല്ലാം തന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഡയബറ്റിസ് ശരീരത്തിലെ വിവിധ അവയവങ്ങളെ എങ്ങനെ ബാധിക്കുന്നു, ചികിത്സാ മാർഗങ്ങൾ, പ്രതിരോധ നടപടികൾ എന്നിവയെക്കുറിച്ച് ക്യാമ്പിൽ വിശദമാക്കി. Doctor Khurshid Alam, doctor Anoop K, Kerala Agricultural University retired professor doctor P Ahmed, Al Salama administrator Shefeeq എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.